എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ Ktet-ന്റെ എക്സാമൊക്കെ കഴിഞ്ഞ് നമ്മൾ വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്ന പരീക്ഷ ഭവൻ്റെ ആൻസർ കീ വളരെ പെട്ടെന്ന് തന്നെ അവരുടെ സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ മാർക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ചോദ്യത്തിന് ഇതല്ല ആൻസർ, പരീക്ഷ ഭവൻ കൊടുത്തിരിക്കുന്ന ആൻസർ തെറ്റാണ് എന്നുണ്ടെങ്കിൽ അതിനുള്ള അവസരം അവർ കൊടുക്കുന്നുണ്ട്. ആൻസർ കീ നോക്കുന്ന സമയത്ത് പരീക്ഷ ഭവൻ കൊടുത്തിരിക്കുന്ന ആൻസർ തെറ്റാണ് എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ അതിനുള്ള കൃത്യമായിട്ടുള്ള പ്രൂഫ് നിങ്ങളുടെ കയ്യിൽ വേണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ വെബ്സൈറ്റിൽ ലഭ്യമാക്കിയിട്ടുള്ള മാതൃകാ ഫോറത്തിൽ സമർപ്പിക്കാവുന്നതാണ്. അതോടൊപ്പം എന്ത് ചെയ്യണം, എന്നാണ് ഇത് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ 12-ാം തീയതി, അതായത് അടുത്ത വെള്ളിയാഴ്ച അല്ലേ, 12/1/2024 വൈകുന്നേരം 5 മണിക്ക് മുമ്പായിട്ട് നേരിട്ടോ അല്ലെങ്കിൽ പോസ്റ്റ് മാർഗമോ നമുക്ക് അവിടെ അഡ്രസ്സും ബാക്കിയുള്ള ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളിയാഴ്ചയ്ക്ക് ശേഷം കിട്ടുന്ന ഒരു പരാതികളും അവരെന്ത് ചെയ്യുന്നില്ല, സ്വീകരിക്കുന്നതല്ല. പരാതികൾ അയക്കുന്ന ഫോർമാറ്റ് ഷീറ്റിൽ പ്രത്യേകം ശ്രദ്ധിച്ചോണം. ഒരു കാറ്റഗറി, ഒരു പാർട്ട് എന്നിവയിലെ പരാതി മാത്രമേ ഉൾക്കൊള്ളിക്കാവുള്ളൂ. വ്യത്യസ്ത കാറ്റഗറി ആണെങ്കിൽ അതിനും പ്രസ്തുത കാറ്റഗറിയിലെ പാർട്ടുകൾക്ക് പ്രത്യേകം ഫോർമാറ്റ് ഷീറ്റുകൾ ഉപയോഗിക്കേണ്ടതാണ്. ഇപ്പം നിങ്ങൾ Psychology ക്കും അതുപോലെ മലയാളത്തിനും കൂടെ ഒരു എന്ത് ചെയ്യില്ല, ഒരു ഫോർമാറ്റ് ഷീറ്റിൽ എഴുതാൻ പാടില്ല. പ്രത്യേകം പ്രത്യേകം എടുക്കണം. മനസ്സിലായോ? അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു മാതൃക. നിങ്ങളെ കാറ്റഗറി ഏത് കാറ്റഗറിയാണെന്ന് എഴുതുക, അതിൻ്റെ ഏത് സബ്ജക്റ്റാണ് ഏത് പാർട്ടാണെന്നുള്ളത് എഴുതുക, ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ കോഡ്, സെറ്റ് കോഡ്. പിന്നെ താഴെയുള്ള കോളത്തിലെന്ന് വെച്ചാൽ നിങ്ങൾ കംപ്ലൈൻറ്റ് കൊടുക്കുന്ന ഏത് ക്വസ്റ്റ്യൻ ആണ്, ക്വസ്റ്റ്യൻ പേപ്പറിൽ എത്രാമത്തെ ക്വസ്റ്റ്യൻ ആണ് ആ നമ്പർ ഇടുക. പിന്നെന്താണ്, പ്രൊവിഷണൽ കീ വന്ന സമയത്ത് അവിടെ അവർ കൊടുത്തിരിക്കുന്ന ഓപ്ഷൻ ഏതായിരുന്നു, ആ ക്വസ്റ്റ്യൻ്റെ ആൻസറായിട്ട് പരീക്ഷ ഭവൻ കൊടുത്തിരുന്നത് ഏതായിരുന്നു എന്നുള്ളത് ആ കോളത്തിൽ എഴുതുക. അതുപോലെ തന്നെ കംപ്ലൈൻറ്റ് കൊടുക്കുക, അതായത് ബി ആണ് പരീക്ഷ ഭവൻ കൊടുത്തിരുന്നെങ്കിൽ ബി അല്ല നമ്മളെന്തോ പറയുന്നത് സി ആണെന്നാണ് പറയുന്നതെങ്കിൽ അതാണ് അവിടെ കൊടുക്കേണ്ടത്. പിന്നീട് എന്താണ് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് അതിൻ്റെ പ്രൂഫാണ്. അതിപ്പോൾ എന്തെങ്കിലും ടെക്സ്റ്റ് ബുക്ക് ആണെങ്കിലും അതിൻ്റെ റെഫറൻസ് പേജ് നമ്പർ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, ഏത് ബുക്കിലാണ് അതേപ്പറ്റി പറയുന്നത്, അതേപോലെയുള്ള കാര്യങ്ങളാണ് അവിടെ എഴുതേണ്ടത്. പിന്നെന്താണ്, place, date, signature, name, roll number, address. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഓരോ കാറ്റഗറിക്കും ഓരോ പാർട്ടിനും നമ്മൾ എന്ത് ചെയ്യണം, സെപ്പറേറ്റ് ആയിട്ടുള്ള ഫോർമാറ്റ് ഷീറ്റ് വേണം യൂസ് ചെയ്യാൻ. മനസ്സിലായല്ലോ? അപ്പോൾ എല്ലാവരും സമാധാനമായിട്ടിരുന്ന് എന്താണ് കൂട്ടിയൊക്കെ നോക്കിയിട്ട് മാർക്ക് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. Thank you.